ഹലോ എവരിവൺ, നമ്മൾ ഇന്ന് ഓർമ്മശക്തിയുമായി ബന്ധപ്പെട്ട കാര്യമാണ് നോക്കാൻ പോകുന്നത്. മറന്നു പോവും മറന്നു പോവും എന്ന് നമ്മൾ പറയുമെങ്കിലും സത്യത്തിൽ നമ്മൾ മറന്നു പോവുകയാണോ ചെയ്യുന്നത്? അല്ല, നമുക്ക് ഓർത്തെടുക്കാനാണോ ബുദ്ധിമുട്ട്? ഓർത്തെടുക്കാനല്ലേ ബുദ്ധിമുട്ട്. നമ്മൾ നമ്മുടെ സ്കൂള്, കോളേജ്, വീട് ഇതൊന്നും ഒരിക്കലും നമ്മൾ മറന്നു പോകുന്നുണ്ടോ? ഇല്ലല്ലോ. നമ്മളിതിപ്പോൾ ഇങ്ങനെ ഞാനിങ്ങനെ പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വീട് ഓർമ്മ വരും, സ്കൂൾ ഓർമ്മ വരും. അതുപോലെ തന്നെ നിങ്ങളുടെ മദറിന്റെ മുഖം, ഫാദറിന്റെ മുഖം, സിബ്ലിങ്സിന്റെ മുഖം, അതൊന്നും ഒരിക്കലും നിങ്ങൾ മറക്കത്തില്ലല്ലോ, ശരിയല്ലേ? മനുഷ്യന്റെ മെമ്മറി കൂടുകയും കുറയുകയും ചെയ്യും. അത് അവന്റെ ബ്രെയിനുമായി ബന്ധപ്പെട്ട ഒരു പ്രവർത്തനമാണ്. ഒന്നാമത്തെ എന്ന് പറയുന്നത് സെൻസറിങ് മെമ്മറിയാണ്. സെൻസറിങ് മെമ്മറി എന്ന് പറയുമ്പോൾ കേൾക്കുന്നതും കാണുന്നതും ടച്ച് ചെയ്യുന്നതും സ്മെൽ ചെയ്യുന്നതുമായിട്ടുള്ള മെമ്മറിയാണ് സെൻസറിങ് മെമ്മറി എന്ന് പറയുന്നത്. ഇതിലേറ്റവും പ്രാധാന്യമായിട്ട് വരുന്നത് വിഷ്വൽ മെമ്മറിയും ഓഡിറ്ററി മെമ്മറിയുമാണ്. കണ്ണിലൂടെ കാണുന്ന കാണുന്നതും ചെവിയിലൂടെ കേൾക്കുന്നതുമായിട്ടുള്ള മെമ്മറീസിനെയാണ് പറയുന്നത്.
രണ്ടാമത്തെ എന്ന് പറയുന്നത് പ്രവർത്തനവുമായി ബന്ധപ്പെട്ട മെമ്മറിയാണ്. അതിൽ വരുന്നത് വർക്കിംഗ് മെമ്മറിയും പ്രൊസീജർ മെമ്മറിയുമാണ്. വർക്കിംഗ് മെമ്മറി എന്ന് പറയുമ്പോൾ നിരന്തരം ചെയ്ത് പഠിച്ചത് കൊണ്ട് ഓർമ്മപ്പെടുത്തലാണ്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ സ്കിൽഡ് ലേബേഴ്സ്, അടുക്കള ജോലി, നീന്തൽ. നീന്തലൊന്നും ഒരിക്കലും നമുക്ക് പുസ്തകം നോക്കി പഠിക്കാൻ പറ്റത്തില്ല. നമ്മൾ ഈ പറയുന്ന ജോലി എന്ത് തന്നെയായാലും നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ മാത്രം നമ്മൾ ഓർത്തെടുക്കാൻ പറ്റുന്നതിനെയാണ് വർക്കിംഗ് മെമ്മറി എന്ന് പറയുന്നത്. പ്രൊസീജിയർ മെമ്മറിക്ക് ഉദാഹരണമായിട്ട് വരുന്നത് ഡ്രൈവിംഗ് ആണ്. ഡ്രൈവിംഗ് നമ്മൾ ഒരു ദിവസം കൊണ്ടല്ല പഠിക്കുന്നത്, പല ദിവസങ്ങളിലായിട്ട് പതുക്കെ പതുക്കെയാണ് നമ്മൾ പഠിച്ചെടുക്കുന്നത്. നമ്മൾ പഠിച്ചെടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മെമ്മറി അതിനനുസരിച്ച് നമ്മളൊരു വണ്ടി കിട്ടിക്കഴിയുമ്പോൾ തന്നെ നമ്മൾ കൂളായിട്ട് ഓടിച്ചു പോകാൻ തുടങ്ങും. നമ്മുടെ ബ്രെയിനിൽ നിന്ന് വരുന്ന ഒരു പ്രവർത്തനം കൂടിയാണിത്. ഇങ്ങനെയുള്ള നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം കണക്ട് ചെയ്യുന്നത് നമ്മുടെ ലെഫ്റ്റ് ബ്രെയിനും റൈറ്റ് ബ്രെയിനും കൂടിയാണ്. നമുക്ക് ലെഫ്റ്റ് ബ്രെയിനിലും റൈറ്റ് ബ്രെയിനിലും ഏതിനൊക്കെയാണ് പ്രവർത്തിക്കുന്നതെന്ന് നോക്കാം. ലെഫ്റ്റ് ബ്രെയിനിൽ വരുന്നത് ലോജിക്കൽ തിങ്കിങ്, റീസണിങ്, തിയറി പഠിക്കുന്നവരുടെയൊക്കെ മെമ്മറി വരുന്നത് ലെഫ്റ്റ് ബ്രെയിനിലാണ്. കലാകാരന്മാരുടെയും നല്ല ഭാവനാത്മകരമായി ചിന്തിക്കുന്നവരുടെയും മെമ്മറി വരുന്നത് റൈറ്റ് ബ്രെയിനിലാണ്. മനുഷ്യർ ജീവിക്കണമെങ്കിൽ ലെഫ്റ്റ് ബ്രെയിനും റൈറ്റ് ബ്രെയിനും ഒരുമിച്ച് പ്രവർത്തിച്ചാൽ മാത്രമേ നന്നായിട്ട് ജീവിക്കാൻ വേണ്ടി പറ്റുള്ളൂ. ഇതിനൊരു ഉദാഹരണമാണ് പാട്ട് പാടാനും താളം പിടിക്കാനും അറിയുന്നത്. പാട്ട് പാടുക എന്ന് പറഞ്ഞാൽ
മ്യൂസിക്കിന്റെ കൂടെ താളം പിടിക്കുമ്പോൾ വർക്ക് ചെയ്യുന്നത് റൈറ്റ് മെമ്മറിയും മ്യൂസിക്കിന്റെ ലിറിക്സ് ഓർത്തെടുക്കുമ്പോൾ വർക്ക് ചെയ്യുന്നത് ലെഫ്റ്റ് മെമ്മറിയുമാണ്. ഇങ്ങനെ മ്യൂസിക്കിന്റെ കൂടെ താളം പിടിക്കാൻ കൂടി പറ്റുന്നവരുടെ ലെഫ്റ്റ് ബ്രെയിനും റൈറ്റ് ബ്രെയിനും വർക്ക് ചെയ്യുന്നു എന്നതാണ് ഇതുകൊണ്ട് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
പിന്നെ വരുന്ന ക്ലാസിഫിക്കേഷൻ എന്ന് പറയുന്നത് ലോങ് ടൈം മെമ്മറിയും ഷോർട്ട് ടൈം മെമ്മറിയുമാണ്. ഷോർട്ട് ടൈം മെമ്മറിക്ക് ഉദാഹരണമാണ് നമ്മൾ ഒരു ഭാഷ പഠിക്കുന്നത്. നമ്മൾ ഭാഷ പഠിച്ചിട്ട് നമ്മൾ ആ ഭാഷ ഉപയോഗിക്കുന്ന, അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് നമ്മളൊരു വേറെ ഒരു നോർത്ത് ഇന്ത്യയിലൊക്കെ പോയിട്ട് നമ്മളൊരു രണ്ട് വർഷം അവിടെ വർക്ക് ചെയ്തു, നമ്മൾ അവിടെ ഹിന്ദി സംസാരിച്ചു, നമ്മൾക്ക് ഫ്ലുവൻ്റ് ആയിട്ട് അറിയാം. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ റിട്ടേൺ വന്നിട്ട് പിന്നെ നമ്മൾ ആ ലാംഗ്വേജ് യൂസ് ചെയ്യുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അത് മറന്നു പോകും. ഇതിനെയാണ് നമ്മൾ ഷോർട്ട് ടൈം മെമ്മറി എന്ന് പറയുന്നത്. എന്നാൽ ലോങ് ടൈം മെമ്മറി അങ്ങനെയല്ല. നമ്മളിപ്പോൾ നമ്മുടെ ഒരു നാട്ടിൽ നിന്നും നമ്മൾ വേറെ ഒരു സ്ഥലത്തേക്ക് പോവുകയാണെന്ന് വിചാരിക്കുക. അവിടെ നമ്മൾ ജീവിക്കുന്നു. നമ്മൾ നാടുമായിട്ടുള്ള നമ്മുടെ എല്ലാ കണക്ഷനും ഉപേക്ഷിച്ചാലും നമ്മളൊരു പത്ത് മുപ്പത് വർഷം കഴിഞ്ഞ് തിരിച്ച് വന്നിട്ടുണ്ടെങ്കിൽ പോലും നമ്മൾ തിരിച്ചു വരുമ്പോൾ നമ്മുടെ വീടും നമ്മുടെ വീടിരിക്കുന്ന ലൊക്കേഷനും നാടും എല്ലാം മാറിപ്പോയിട്ടുണ്ടാവും. എന്നാലും നമ്മുടെ വീട് കണ്ടാൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ പാരൻസിനെ കാണുമ്പോൾ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ഇതിനെയാണ് ലോങ് ടൈം മെമ്മറി എന്ന് പറയുന്നത്. നമ്മൾ നമ്മുടെ മെമ്മറിയിലോട്ട് എന്തെങ്കിലും ഫീഡ് ചെയ്താൽ മാത്രമേ അത് പുറത്തേക്ക് വരുള്ളൂ. അല്ലാതെ നമ്മൾ നമ്മുടെ മെമ്മറിയിലോട്ട് ഒന്നും ഫീഡ് ചെയ്യാതെ നമുക്കൊന്നും ഓർമ്മയില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ അപ്പോൾ ഇത് പറഞ്ഞു വരുന്നത് മെമ്മറി വർദ്ധിക്കാനുള്ള ടിപ്സാണ്. അപ്പോൾ രണ്ടോ മൂന്നോ ടിപ്സ് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താം. ബാക്കി വരുന്നത് അടുത്ത വീഡിയോയിൽ ഷെയർ ചെയ്യാം. ഈ മെമ്മറിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ശാന്തമായിട്ടൊരു ആറു മണിക്കൂറെങ്കിലും ഉറങ്ങുക എന്നതാണ്. ഉറക്കം കൂടുമ്പോഴും ഉറക്കം കൂടുതലാണെങ്കിലും എല്ലാം അത് നമ്മളെ ബാധിക്കും. ഒരു മനു ഒരു ശരാശരി മനുഷ്യന് എട്ട് മണിക്കൂറാണ് ഉറങ്ങേണ്ടത്. എന്നാലും നമ്മളൊരു ആറ് മണിക്കൂറെങ്കിലും ശാന്തമായി ഉറങ്ങാൻ വേണ്ടി എപ്പോഴും ശ്രദ്ധിക്കണം. നാളെ എക്സാം ആണെങ്കിൽ ഇന്ന് രാത്രി നമ്മൾ ശാന്തമായിട്ട് ഉറങ്ങണം. അല്ലാതെ നമ്മൾ ഒരിക്കലും എക്സാമിന്റെ തലേ രാത്രി ഇരുന്ന് ഉറക്കമൊഴിച്ച് പഠിക്കരുത്. ഒരുപാട് രാത്രി ഉറങ്ങാതെ ഇരുന്ന് പഠിച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ആറു മാസം കൂടി പഠിച്ചത് കൂടി കയ്യിൽ നിന്ന് പോവാൻ ഇടയാക്കും. പത്ത് മണിക്ക് ഉറങ്ങുന്നവർ പത്ത് മണിക്കൂർ തന്നെ ഉറങ്ങി ശീലിക്കുക. അതുപോലെ പതിനൊന്ന് മണിക്ക് ഉറങ്ങുന്നവർ പതിനൊന്ന് മണിക്ക് തന്നെ ഉറങ്ങാൻ നോക്കണം. നമ്മുടെ ഈ മെമ്മറി പവർ എന്നതുപോലെ തന്നെ മെമ്മറി പവർ കൂട്ടാൻ ഏറ്റവും പ്രധാനമായി വേണ്ടതാണ് റിപ്പീറ്റേഷൻ എന്ന് പറയുന്നത്. നമ്മൾ പഠിക്കുന്ന കാര്യമാണെങ്കിലും നമ്മൾ ചെയ്യുന്ന കാര്യമാണെങ്കിലും എല്ലാം നമ്മൾ റിപ്പീറ്റ് ചെയ്ത് എടുക്കുന്നതിലൂടെ അത് നമ്മുടെ ഓർമ്മയെ ഒരുപാട് ഒത്തിരി സഹായിക്കും. ഞാൻ പിന്നെ പറയാൻ പോകുന്ന അടുത്തത് ഒരു ഇരുപത്തൊന്ന് ഡേയ്സിന് വേണ്ടിയുള്ള ഒരു മെഡിറ്റേഷനാണ്. നമ്മൾ ഇരുപത്തൊന്ന് ദിവസത്തേക്ക് ഒരു മെഡിറ്റേഷൻ ചെയ്യുക. എന്നും രാവിലെ ചെയ്യണം. ഇനി രാവിലെ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഉച്ചക്കോ വൈകിട്ടോ രാത്രിയിലോ എപ്പോഴും ചെയ്യണം. പക്ഷേ ബെറ്റർ ആയിട്ട് ചെയ്യാനുള്ള ടൈം എന്ന് പറയുന്നത് രാവിലെയാണ്. നമ്മൾ ഇരുന്നിട്ട് കൈ കൈ മുട്ടിൻ്റെ മുകളിൽ വച്ചിട്ട് നിവർന്നിരുന്നിട്ട് ശ്വാസോച്ഛ്വാസം നന്നായിട്ട് എടുക്കണം. ഒരു പന്ത്രണ്ട് സെക്കൻഡ് ശ്വാസം ഉള്ളിലേക്ക് പിടിച്ചു വച്ചിട്ട് അങ്ങനെ നമ്മൾ മെഡിറ്റേറ്റ് ചെയ്യണം. നമ്മൾ ശ്വാസം എടുത്തതിന് ശേഷം പതുക്കെ നമ്മൾ ശ്വാസം പുറത്തേക്ക് വിടുക. ഇങ്ങനെ ചെയ്തതിന് ശേഷം നമ്മളൊരു രാവിലെ ആറു മണിക്കാണ് മെഡിറ്റേഷൻ ചെയ്യാനിരിക്കുന്നതെങ്കിൽ നമ്മൾ അതിൻ്റെ തലേ ദിവസം അഞ്ച് മണി ആറ് മണിക്ക് തൊട്ട് നടന്ന കാര്യങ്ങൾ ഓർത്തെടുക്കാൻ ശ്രമിക്കുക. ഫസ്റ്റൊക്കെ നമ്മൾക്ക് ബുദ്ധിമുട്ടാവുമെങ്കിലും തുടർച്ചയായി ഇത് പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ നമ്മുടെ ഓർമ്മശക്തി ഭയങ്കരമായിട്ട് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി സഹായിക്കും. തുടർച്ചയായിട്ട് ഇരുപത്തൊന്ന് ദിവസം ഇത് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മെമ്മറി പവർ വർദ്ധിപ്പിക്കാൻ ഏറ്റവും നല്ല ഒരു മെഡിറ്റേഷനാണിത് എന്ന് പറയുന്നത്. ഫസ്റ്റ് ഡേ ഒരു അമ്പത് ശതമാനം മാത്രമേ നിങ്ങൾക്ക് ഓർത്തെടുക്കാൻ പറ്റുകയുള്ളൂ. തുടരെ തുടരെ ചെയ്യുന്നതിലൂടെ ഒരു ഇരുപത്തൊന്ന് ദിവസമൊക്കെ കഴിയുമ്പോഴത്തേക്കും തൊണ്ണൂറ് ശതമാനം ഓർത്തെടുക്കാൻ വേണ്ടി നിങ്ങൾക്ക് സാധിക്കുന്നതായിരിക്കും. ഫസ്റ്റ് ടൈമാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.